നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിൽ ഇന്ന് inter Miami കളിക്കാനിറങ്ങിയാണ്. എതിരാളികൾ ന്യൂയോർക്ക് സിറ്റിയാണ്. കഴിഞ്ഞ മൂന്ന് കളികളിൽ ലൂയിസ് സുവാരസിന് കളിക്കാൻ പറ്റിയിരുന്നില്ല, സസ്പെൻഷനായിരുന്നല്ലോ. ആ മൂന്ന് കളികൾക്ക് ശേഷം ഇതാ അദ്ദേഹം മടങ്ങിയെത്തുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് കളികൾ സുവാരസ് ഇല്ലാതെ ഇറങ്ങിയ കളികളെന്ന് പറഞ്ഞാൽ ഷാർലറ്റ് എഫ് സിക്കെതിരെ മൂന്ന് പൂജ്യത്തിന് അവർ പൊട്ടി. അതിനുശേഷം സിയാറ്റിൽ സൗണ്ടേഴ്സിനെതിരെ മൂന്ന് ഒന്നിന് മയാമി ജയിച്ചു. പിന്നെ ഡി സി യുണൈറ്റഡുമായിട്ട് മൂന്ന് രണ്ടിന് അവർ ജയിച്ചു. Messi യുടെ മാജിക്കൽ പെർഫോമൻസാണ് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ന്യൂയോർക്ക് സിറ്റിക്കെതിരെ ഇന്ന് രാത്രി നടക്കുന്ന മത്സരം, നമുക്ക് സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം പറഞ്ഞാൽ നാളെ പുലർച്ചെ അഞ്ച് മണിക്ക് നടക്കുന്ന മത്സരം, അതിൽ സുവാരസും ഉണ്ടാകും. അദ്ദേഹം മടങ്ങിയെത്തുന്നു. അതിൽ വലിയ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് കോച്ച് ഹാവിയർ Mascherano. മാത്രമല്ല, സുവാരസിന് ആ മൂന്ന് കളികളിലെ ബാൻ കിട്ടിയത് നന്നായി എന്ന് അദ്ദേഹം പറഞ്ഞത്. അതായത് അത്രയും ഒരു ബ്രേക്ക് കിട്ടിയല്ലോ, തുടർച്ചയായി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു ബ്രേക്ക് കിട്ടി, നല്ല രൂപത്തിൽ റിക്കവേർഡായി ടീമിന് വേണ്ടി കളിക്കാൻ അദ്ദേഹത്തിന് അതോടുകൂടി കഴിയും എന്നാണ് Mascherano പറഞ്ഞു വെക്കുന്നത്. മഷറാനോയുടെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും സുവാരസിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരുപാട് മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ബ്രേക്ക് അത് നല്ലതാണ്. So the break has also been good for him എന്നാണ് കോച്ച് പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഈ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തി വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട് എന്നുകൂടി കോച്ച് കൂട്ടിച്ചേർക്കുന്നു. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, തോണി മറിഞ്ഞാൽ പിന്നെ പുറവാണ് നല്ലത്. അതുപോലെ സസ്പെൻഷൻ കിട്ടിയാൽ അത് നല്ലതാണ്, അത്രയും അത്രയും കളികളിൽ നിന്നൊരു ബ്രേക്ക് കിട്ടുമല്ലോ എന്ന തരത്തിലാണ് ഏതായാലും ആ പ്രസ്താവന. ആരൊക്കെ ഇന്ന് ആദ്യ ലെവലിൽ ഉണ്ടാകും എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. സോ ഇന്റർ മയാമിയുടെ ഗോൾ കീപ്പറായിട്ട് ഉസ്റ്റാരി ഉണ്ടാവും. പിന്നെ ഡിഫൻസിൽ ആൽബയും ഫാൽക്കണും ലുയാനും ഫ്രൈയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മധ്യനിരയിൽ ബുസ്കറ്റ്സും ബ്രൈറ്റും. പിന്നെ മുന്നേറ്റങ്ങളെ സഹായിക്കാൻ വേണ്ടി അല്ലൻ്റെയും De Paul ഉം ഉണ്ടാകും. ഗോളടിക്കാൻ Leo Messi യും ലൂയിസ് സുവാരസും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇലവൻ. മയാമിയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ എം എൽ എസിൽ അടുത്ത ഘട്ടത്തിലേക്ക്, ലീഗ്സ് കപ്പിലേക്ക് പോവുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈസ്റ്റേൺ കോൺഫറൻസിൽ മയാമി ഇരുപത്തെട്ട് കളികളിൽ നിന്ന് അൻപത്തിരണ്ട് പോയിന്റോടെ അഞ്ചാം സ്ഥാനത്താണുള്ളത്. മുപ്പത്തൊന്ന് കളിയിൽ നിന്ന് അറുപത് പോയിന്റുള്ള ഫിലാഡൽഫിയയാണ് ഒന്നാം സ്ഥാനത്ത്. മയാമിക്ക് മൂന്ന് മത്സരങ്ങൾ അവർ കുറച്ചാണ് കളിച്ചിട്ടുള്ളത്. ആ കളികളൊക്കെ വിജയിക്കുകയാണെങ്കിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റുമെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.